العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് വലയുന്നവർ, പ്രയാസപ്പെടുന്നവർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ആ കടങ്ങളെ തൊട്ടെല്ലാം സലാമത്തിലാക്കുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മക്കള്, അല്ലാഹുവേ, ഭർത്താവ്, ഭാര്യ, അങ്ങനെ നിരവധി അനവധി ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പലർക്കും രോഗങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. പരിശുദ്ധ തമ്പുരാൻ അവരുടെ രോഗങ്ങളെല്ലാം പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇബാദത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ ഇബാദത്തിനെ കുറിച്ച് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബത്തിനോട് പറയുകയാണ്, അന്ന ഉത്ബത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൗ അന്ന റജുലൻ യജുറു അലാ വജ്ഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂത് ഹറമൻ ഫീ മറദാത്തില്ലാഹ് ലഹഖറഹു യൗമൽ ഖിയാമ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ജനിച്ച ദിവസം മുതൽ മരണപ്പെടുന്ന ദിവസം വരെ സുജൂദിൽ കഴിഞ്ഞാലും ഖിയാമത്ത് നാളിൽ അവന്റെ അവസ്ഥ എന്താണെന്നറിയോ സഹാബ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലഹഖറഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അതെല്ലാം വളരെ നിസ്സാരമായി കാണുന്നതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് സുജൂദിൽ കിടക്കുകയാണ്. എന്നാൽ അവന്റെ മരിക്കുന്നത് വരെയും അത് മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെയാണ്. ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും അള്ളാഹുവിനു വേണ്ടി സുജൂദിലായി കഴിഞ്ഞ മനുഷ്യന് അവൻ നാളെ ഖിയാമത്ത് നാളിൽ കടന്നു വരുമ്പോ ലഹഖറഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അമലുകളുണ്ടെന്നുള്ള സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന മനുഷ്യനെ വിളിച്ചുകൊണ്ട് ചോദിക്കുമത്രേ, നീ എന്താ എനിക്ക് വേണ്ടി ദുനിയാവിൽ ചെയ്തു വെച്ചത്? ആ സമയത്ത് ആ മനുഷ്യനെ പെടുന്ന അല്ലാഹുവിനോട് പറയുമത്രേ, അല്ലാഹുവേ, ജീവിതത്തിൽ എന്റെ ജീവിതം മുഴുവനും നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുകയാണ്, നിന്റെ തൃപ്തിക്ക് വേണ്ടി പൊരുത്തത്തിന് വേണ്ടി ഞാൻ നിസ്കരിച്ചു ഇബാദത്തെടുത്തല്ലാ ഇന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് പറയുമ്പോ അല്ലാഹു അവിടുന്ന് പറയുന്നതേണ്ടേ, നിന്റെ ഇബാദത്ത് നോക്കിക്കോ, നീ ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന അമലുകൾ മുഴുവനും നോക്കിക്കോ, ഈ ആഖിറത്തിൽ വെച്ചുകൊണ്ട് ഖിയാമത്ത് നാളിൽ വെച്ചുകൊണ്ട് അവന്റെ അമലുകളെ മുഴുവനും നോക്കിക്കാണുന്ന സമയം അതാത് മുഴുവനും നിസാരമായിട്ടാണ് അവന് കാണാൻ സാധിക്കുന്നത്. അല്ലാഹുവേ, എന്റെ ആയുസ് മുഴുവനും ഞാൻ ഇബാദത്ത് ചെയ്തിട്ട് ഇത്രയും നിസാരമായിട്ടാണോ അമലുകളെ കാണുന്നത്? ഇത്രയും നിസാരമായ അമലുകളെ ഞാൻ ചെയ്തുള്ളൂ എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അവൻ അതാ തല താഴ്ത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ ഒരുപാട് ഇബാദത്തുകളുമായിട്ട് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നവര്, നമ്മൾ എത്ര ഇബാദത്ത് ചെയ്താലും അവിടെ ഒന്നുമില്ലാത്തത് പോലെയാ, എല്ലാം നിസാരമായി കാണുന്നതാണ്. എല്ലാം ചെറിയ രൂപത്തിലേ കാണാൻ കഴിയുള്ളൂ. നമ്മൾ വലിയ അമലുമായിട്ട് അവിടെ ചെന്നാലും ചെറിയ അമലുകൾ ചെയ്തായിട്ട് നമുക്ക് തോന്നുള്ളൂ, ഇത്ര എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളല്ലോ. നമ്മൾ ദുനിയാവിൽ വെച്ചത് ചിന്തിക്കുമ്പോ ഞാൻ ഏതാണ്ട് ഒരുപാട് അമല് ചെയ്തു എന്ന് തോന്നിപ്പോ. ദുനിയാവിൽ വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഒരുപാട് അമല് ചെയ്തായിട്ട് തോന്നും. പക്ഷെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അതൊക്കെ വെറും തുച്ഛമായിട്ട് മാത്രമേ കാണുള്ളൂ, വെറും തുച്ഛമായ അമലുകളായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിക്കും, അല്ലാഹുവേ, ദുനിയാവിൽ വെച്ച് എനിക്ക് കുറച്ചും കൂടി ഒന്ന് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കുറച്ചും കൂടി അമലുകൾ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ ഭാഗ്യമുള്ളവനാകുമായിരുന്നു ഞാൻ. അല്ലാഹുവേ, എന്റെ ജീവിതത്തിന്റെ അവസാനം വരെയും ഞാൻ ഇത്രയും ചെയ്തിട്ട് ഇതെനിക്ക് വെറും നിസാരമായിട്ടാണല്ലോ തോന്നുന്നതല്ലാ. അല്ലാഹുവേ, കുറച്ചും കൂടി ആയുസ് തന്നിരുന്നെങ്കിൽ ഇനിയും ഞാൻ ഒരുപാട് അമല് ചെയ്യുന്നതാണ് എന്നത് ആഖിറത്തിൽ വെച്ചുകൊണ്ട് പടച്ചവന്റെ പരലോകത്ത് വെച്ചുകൊണ്ട് ആ മനുഷ്യനെ അവിടെ വെച്ചുകൊണ്ട് പറയുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി 5 നേരം നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവെ, 5 നേരം നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ജനങ്ങളോട് പറയുന്നത് എങ്ങനാ? ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്നവരാണ്. അള്ളാഹുവേ, അതിന്റെ അഹങ്കാരം മുഴുവനും ജനങ്ങളോട് കാണിച്ചുകൊണ്ട് നടക്കുന്നവരാ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ശരി, നീ ചെയ്യുന്ന പാപത്തിന്റെ കണക്കനുസരിച്ച് കൊണ്ടതാ മാറ്റിവെക്കുമ്പോ ഒന്നുമില്ലാതെ നിരാശനായി കാണേണ്ടി വരുമടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. അതിന്റെ കാരണമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? ആദ്യമായിട്ട് നിങ്ങളുടെ അമലുകൾ മുഴുവനും നശിച്ചു പോകാതിരിക്കാൻ, ആഖിറത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ നിന്റെ അമല് മുഴുവനും നശിച്ചു പോകാതിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നുണ്ട്, യാ ആയിഷ ഇയ്യാകി വമുഹഖിറാത്തി ദുനൂബ് ഫഇന്ന ലഹാ മിനല്ലാഹി താലിബാ. അല്ലാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇയ്യാകി വമുഹഖിറാത്തി ദുനൂബ്, നീ നിന്നെ സൂക്ഷിക്കണേ ആയിഷ, വമുഹഖിറാത്തി ദുനൂബ്. മുഹഖിറാത്തി ദുനൂബ് എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ പാപങ്ങൾ. നമ്മൾ നിസാരമായി കാണുന്ന ചെറിയ പാപങ്ങളുണ്ടല്ലോ, ആ ചെറിയ പാപങ്ങളെയും നീ സൂക്ഷിക്കണം. കാരണം ഫഇന്ന ലഹാ മിനല്ലാഹി താലിബ, അല്ലാഹു തആല അത് പോലും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. നാളെ നീ കൊണ്ടുവെക്കുന്ന അമലുകൾ, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും എന്ത് അമലാണെന്ന് പറഞ്ഞാലും ശരി, അത് കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് നീ ചെയ്തു പോകുന്ന ചെറിയ ചെറിയ പാപങ്ങളുണ്ടല്ലോ, നീ നിസാരമായി കണ്ടുപോകുന്ന ചെറിയ ചെറിയ പാപങ്ങളുണ്ടല്ലോ, അതെടുത്തങ്ങോട്ട് നിന്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോ അല്ലാ, നീ ചെയ്തു വെച്ച അമല് മുഴുവനും നിസാരമായി കാണുന്നതാണടാ ചെറുപ്പക്കാരാ. എന്റെ പെങ്ങളെ, ഇന്ന് ചെറിയ പാപങ്ങൾ ചെയ്യാത്തവര് ചുരുക്കമല്ലേ? നമ്മൾ രാവിലെ പ്രഭാതത്തിൽ നിന്ന് എണീറ്റ് വരുന്നത് തന്നെ കയ്യിലിരിക്കുന്ന മൊബൈൽ കൊണ്ട് ഹറാമിയത്തുകൾ കണ്ടുകൊണ്ടല്ലേ? അള്ളാഹുവേ, അതുവഴി തന്നെ എത്ര ചെറിയ ചെറിയ പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ എന്റെ അള്ളാഹുവേ നമ്മൾ പേടിക്കണം. പൊന്നുമോളെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യാ കീ യാ ആയിഷ വമുഹഖിറാത്തി ദുനൂബ്. ചെറിയ ചെറിയ പാപങ്ങളെ നിങ്ങൾ ഭയപ്പെടണം. അത് നിങ്ങളുടെ വലിയ പാപങ്ങളുടേതായ വീര്യം കുറയ്ക്കുന്നതാണ്. അത് നിങ്ങളുടെ വലിയ വലിയ അമലുകളുടെ വീര്യം അത് കുറയ്ക്കുന്നതാണ്, ശ്രേഷ്ഠത ഇല്ലാതാക്കുന്നതാണ്. നിങ്ങളുടെ ഈമാനിനെ പടിപടിയായി നശിപ്പിച്ചു കളയാൻ ചെറിയ പാപങ്ങൾ മതിയെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെന്നെ ശബ്ദം ശ്രവിക്കുന്നവര്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചെറിയ ചെറിയ പാപങ്ങളെ നമ്മൾ നീക്കിക്കളയേണ്ടതുണ്ട്. അത് നമ്മൾ വല്ലാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലാഹുവേ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമ്മൾ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അല്ലാഹുവേ, അവര് പോലും ചെറിയ പാപങ്ങളെ ചെയ്തുകൊണ്ടല്ലേ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിലെ റിസ്കിന്റെതായ ബറക്കത്ത് നഷ്ടപ്പെടുത്താനുള്ള കാരണമാ, ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണമാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കള് പാപങ്ങൾ ചെയ്യുന്നത്, നമ്മുടെ മക്കള് പാപങ്ങളിലേക്ക് കടന്നു പോകുന്നത്, അത് നമ്മുടെ ഭക്ഷണത്തിന്റെ റിസ്കിന്റെ ബറക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണമാ, രോഗങ്ങൾ കുന്നുകൂടാനുള്ള കാരണമാ, നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലാഹുവേ ഖൈറിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടാനുള്ള കാരണമാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. അതുകൊണ്ട് നമ്മുടെ വമ്പിച്ച അമലുകൾ പോലും നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്സാരമാകാനുള്ള കാരണം ചെറിയ ചെറിയ പാപങ്ങളാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചെറിയ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ധാരാളം അമലുകൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.